കാനഡയിലെ ടൊറന്റോയിൽ ലാൻഡ് ചെയ്തതിന് പിന്നാലെ വിമാനം തലകീഴായി മറിഞ്ഞു. ഡെൽറ്റ എയർലൈൻസ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ പതിനേഴ് പേർക്ക് പരിക്കേറ്റു. മിനിയാപോളിസിൽ നിന്നും ടൊറന്റോയിലേക്കുള്ള ഡെൽറ്റ നാലായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് വിമാനമാണ് തലകീഴായി മറിഞ്ഞത്. മഞ്ഞ് മൂടിയ റൺവേയിലാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. കനത്ത കാറ്റിനെ തുടർന്നാണ് അപകടം ഉണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. എൺപത് യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്.
We're in Toronto. We just landed. Our plane crashed. It's upside down. Fire department's on site. We're upside down. Everybody, most people appear to be okay. We're all getting off.
News desk, Media Vision.
Congrats.
അതെ സുമിത്ര, ആ നീ ഒരു കാര്യം അറിഞ്ഞോ? നമ്മുടെ ശ്വേതയും കാർത്തിക്കും പുതിയൊരു വലിയ വില്ലയിലേക്ക് ഷിഫ്റ്റായി. അയ്യായിരം സ്ക്വയർ ഫീറ്റ്, സ്വിമ്മിംഗ് പൂളും ഉണ്ട്. എന്റെ മോള് ശരിക്കും ഭാഗ്യവതിയാ. പിന്നെ രണ്ട് സെർവൻസാ ഫുൾ ടൈം ജോലിക്ക്.
Ma, it's three. ആ വലിയ വിലയിൽ പെപ്സ് സ്പ്രിംഗ് മാട്രസ് ഉണ്ടോ?
പെപ് സ്പ്രിംഗ് മാട്രസ് ഇല്ലെങ്കിൽ എന്തൊക്കെയുണ്ടെങ്കിലും ഒന്നുമില്ലാത്ത പോലെ. India's top selling spring mattress, Peps, the dream makers.